ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് മുന്തിരി ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് നാത്തൂനൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ വരുമ്പോൾ കുറച്ച് ജ്യൂസ് എന്തെങ്കിലും കൊടുക്കാമെന്ന് വെച്ചിട്ട് അപ്പോൾ ഞാൻ മുന്തിരിയൊക്കെ എടുത്തൊന്ന് കഴുകി വൃത്തിയാക്കാണ് കേട്ടോ. അപ്പോൾ ഈ മുന്തിരി കൊണ്ടുവന്ന് വെച്ചിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. പിന്നെ പുളിമുന്തിരി ആയതുകൊണ്ട് ജ്യൂസിന് മാത്രമല്ലേ പറ്റുള്ളൂ, അതുകൊണ്ടാണ് മുന്തിരി അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് അപ്പോൾ മുന്തിരി ജ്യൂസ് അടിക്കുന്നതെന്ന് ഒന്ന് വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും സാധാ പിന്നെ അങ്ങനെ അടിക്കലല്ലേ, അപ്പോൾ ഇതൊന്ന് തിളപ്പിച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ. അപ്പോൾ അതിൽ വേറെ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ജ്യൂസ് അടിക്കുന്നത്. അപ്പോൾ ചിലവർക്ക് ഇത് തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ പൊതുവെ ഈ തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ആവുന്നതുകൊണ്ട് തിളപ്പിച്ചിട്ട് തന്നെയാണ് ജ്യൂസ് എപ്പോഴും അടിക്കാറ് കേട്ടോ. അപ്പോൾ നമ്മൾ മുന്തിരിയൊക്കെ കഴുകുമ്പോൾ കുറച്ച് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് വേണം കേട്ടോ കഴുകാനായിട്ട്. ഞാൻ പെട്ടെന്ന് കഴുകുന്നതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ കഴുകുന്നത്. അപ്പോൾ കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കഴുകിയാൽ അതിന്മേൽ എന്തെങ്കിലും വിഷങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ മോള് ജ്യൂസ് അടിച്ചിരുന്നു കേട്ടോ. പിന്നെ ഏലക്കായും പിന്നെ ഇപ്പം എന്താ ചെറുനാരങ്ങ ഒക്കെ ഇട്ടിട്ട് ഒരു ജ്യൂസ് അടിച്ചിരുന്നു. അപ്പോൾ അവളപ്പച്ചിക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവൾ ചേർത്തത് എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ മിനി ഞാൻ കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാനും ഒരു ജ്യൂസ് അടിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു, ഇതെന്തായി മുന്തിരി ജ്യൂസ് രസമില്ലല്ലോ അമ്മച്ചി, അതൊന്നും ചേർക്കാതെ അടിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കുടിക്കാൻ കൂട്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അതൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ മുന്തിരി നല്ല ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇത് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കളറ് മൊത്തം ഇളകി കിട്ടും കേട്ടോ. അതുകൊണ്ട് ജ്യൂസ് നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഞാനിത് തിളപ്പിച്ചൊക്കെ വെച്ചിട്ട് കുറച്ച് തയ്ക്കാനുണ്ട്. അപ്പോൾ അത് തയ്ക്കാൻ വേണ്ടി പോകാൻ നിൽക്കുമ്പോൾ അപ്പോൾ തന്നെ അവർ വന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാറിക്കോട്ടെ എന്നൊക്കെ വെച്ചിട്ട് ഞാൻ പോയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ചൂടാറാനൊന്നും നേരം ഉണ്ടായില്ല. അപ്പോൾ തന്നെ കുറച്ച് തണുത്ത ഐസ് വെള്ളമൊക്കെ ഇട്ട് ഒഴിച്ചിട്ട് ഞാൻ അങ്ങനെ ജ്യൂസ് അടിച്ച് കൊടുത്തു. അപ്പോൾ ചോറും കറിയൊക്കെ രാവിലെ തന്നെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മുട്ട പൊരിക്കാന്ന് വെച്ചിട്ട് ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇവർ വന്നതിന് ശേഷം പിന്നെ വീഡിയോ എടുക്കാൻ എനിക്ക് മടിയായതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ജ്യൂസ് അടിക്കുന്നൊക്കെ വീഡിയോ എടുക്കണമെന്ന് വെച്ച് നിന്നിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ അവർ കാണുമല്ലോ വെച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്തു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഉള്ളിയും ഇതൊക്കെ വെട്ടുന്ന സമയത്ത് എൻ്റെ നാത്തൂൻ്റെ മോൾ വന്നിട്ട് ചോദിച്ചു, വീഡിയോ എടുക്കുന്ന സ്റ്റാൻഡൊക്കെ കണ്ടിട്ട് അമ്മായി വീഡിയോ എടുക്കണുണ്ടോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ പറയല്ലാതെ വഴിയില്ലല്ലോ. അപ്പോൾ യൂട്യൂബ് ചാനലുണ്ടോ എന്നൊക്കെ ചോദിച്ചു. പിന്നെ പറഞ്ഞാൽ അപ്പോൾ മുട്ട പൊരിക്കണമൊന്നും വീഡിയോ എടുക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ എടുക്കാൻ നിന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ ഇപ്പോൾ എത്രയോ ആൾക്കാർ കാണുന്നുണ്ട് കേട്ടോ. അന്നിപ്പോൾ നമ്മൾ അവരിങ്ങനെ വല്ല കമൻറ്റ് പറഞ്ഞാലോ ഒക്കെയല്ലേ ഉള്ളൂ പ്രശ്നം. അല്ലാതെ വീട്ടിലോ നമ്മളെ കുടുംബക്കാരൊക്കെ അറിയുമ്പോൾ അവരെന്താ പറയുക എന്നുള്ളതൊക്കെ ഒരു ഇതുകൊണ്ടാണ് കേട്ടോ പറയാനൊക്കെ ഒരു മടി. പിന്നെ അവർ അവളറിഞ്ഞു, അപ്പോൾ ലിങ്ക് അയച്ചുകൊണ്ട് അമ്മ ഈ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതൊരു അയച്ചൊന്നും കൊടുത്തിട്ടില്ല.
എന്തോ കുടുംബത്തിലുള്ളവരും അയൽവാസികളൊക്കെ അറിയുമ്പോൾ എന്തോ ഒരു ചമ്മൽ പോലെയാണ് കേട്ടോ തോന്നുന്നത്. എന്താ വെച്ചാൽ നമുക്ക് സബ്സ്ക്രൈബും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ പറയാനൊക്കെ ഒരു മടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുട്ട പൊരിക്കുന്നതെന്ന് കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. അപ്പോഴേ നമ്മൾ ഈ മുട്ട പൊരിക്കുന്ന ടൈമിലൊക്കെ നമ്മൾ മസാല ഒക്കെ ഉള്ളി ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് മുട്ട നമ്മൾ അതിക്ക് പെട്ടെന്ന് ഉടച്ച് പാ ഒഴിക്കരുത് കേട്ടോ. ഞാൻ എനിക്ക് ആദ്യം അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ആകെ രണ്ട് മുട്ടയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ഇതേമാതിരി ഉള്ളി രാത്രി മസാലയൊക്കെ റെഡിയാക്കിയിട്ട് പൊട്ടി പാത്രത്തേക്ക് പൊട്ടിച്ചിട്ട് ഒഴിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഞാനത്ര ശ്രദ്ധിച്ചില്ല. ആദ്യം ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചതിന് ശേഷമാണ് രണ്ടാമത്തെ ഞാൻ ഒഴിച്ചത് കേട്ടോ. അപ്പോൾ പിന്നെ ആ രണ്ടാമത് ഒഴിച്ച മുട്ട വന്നിട്ട് കേടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ആദ്യം ഒഴിച്ചതും രണ്ടാമത് ഒഴിച്ചതും അത്രയും മസാലയൊക്കെ വേസ്റ്റായിട്ടോ. അതിന് ശേഷം ഞാൻ മുട്ട എപ്പോഴും പാത്രത്തേക്ക് ഉടച്ച് അതിന് കേടുണ്ടോയെന്നൊക്കെ അറിഞ്ഞതിൻ്റെ ശേഷമുള്ളൂ കേട്ടോ ഒഴിക്കാറ്.
അപ്പോൾ മുട്ട പൊരിക്കാനായിട്ട് ഞാൻ വലിയ രണ്ട് ഉള്ളി രണ്ട് പച്ചമുളകും ഒക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചപ്പോഴാണ് നാത്തൂൻ്റെ മോള് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളി ഇടുന്നൊന്നും എടുത്തില്ല, പിന്നെ അവൾ എടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മസാലയും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ അപ്പോൾ ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, പിന്നെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ലേശം കൂടിപ്പോയി കേട്ടോ. അപ്പോൾ വർത്താനത്തിൻ്റെ ഇടയിൽ അങ്ങനെ ഇട്ടതുകൊണ്ടാണ് തോന്നണേ ഇത്തിരി കൂടി പോയിട്ടുണ്ട് ഉപ്പ്. അപ്പോൾ ചോറിൽ ഉപ്പിടാത്ത കാരണം പിന്നെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് അവർക്ക് വേഗം പോകും വേണം. അപ്പോൾ അർജൻറ്റിൽ ഉണ്ടാക്കുകയായിരുന്നു കേട്ടോ. ചോറും കറിയൊക്കെ ആയതുകൊണ്ട് പിന്നെ കുറച്ച് സോയാബീൻസ് രാത്രി ഉണ്ടാക്കിയത് അതും കുറച്ചുണ്ടായിരുന്നു. പിന്നെ പപ്പടവും പൊരിച്ച് പിന്നെ ഈ മുട്ടയും ഉപ്പേരിയും കൂടെ ഉണ്ടാക്കിട്ടോ. അപ്പോൾ പിന്നെ എപ്പോഴുള്ള കാര്യമാണ് കേട്ടോ, ഞാൻ തയ്ക്കാനിരിക്കെ അർജൻറ്റായിട്ട് തയ്ക്കാനുണ്ടെങ്കിലോ വിരുന്നുകാർ വരും, അല്ലെങ്കിൽ എനിക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടാവും. പോകാൻ നിൽക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും കേട്ടോ തയ്ക്കാനൊക്കെ കൊണ്ടുവന്ന്. അപ്പോൾ ഞാൻ അവർക്ക് ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ അവർ പോയതിൻ്റെ ശേഷമാണ് ഞാൻ ജ്യൂസിൻ്റെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ജ്യൂസൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ചെറുനാരങ്ങയും ഏലക്കായും ഇട്ട് അടിച്ചിട്ടൊന്ന് ജ്യൂസ് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.